ഹലോ, ഞാനിപ്പോ നിൽക്കുന്നത് മേലെ മുള്ളിയിലെ ആ, ഒരു ഉന്നതി ഉണ്ട് കേട്ടാ. ആ ഉന്നതിയുടെ പുഴയുടെ തീരത്താണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഫുള്ള് കല്ലുകളാ, പാറക്കെട്ടാട്ടോ. ആ എല്ലാം ഉ- ഉരുളൻ കല്ലുകള്. വെള്ളം ഒഴുകി വന്നതിന്റെ ആയിരിക്കും. മലവെള്ളമൊക്കെ വരുമ്പം അതിങ്ങനെ ഒഴുകി ഒഴുകിയിട്ട് വെള്ളം തട്ടിയിട്ടും ഒക്കെ ഉരുണ്ട കല്ലുകളായി മാറിയിട്ടുണ്ട്. അപ്പൊ ഈ കാലമായത് കൊണ്ട് കുറച്ച് വെള്ളം കുറവാട്ടാ. അപ്പൊ നല്ല മഴക്കാലൊക്കെ ആണെങ്കിൽ നല്ല ഇവിടെയൊക്കെ നല്ല വെള്ളമായിരുന്നുണ്ടാവും. നമ്മളിവിടെ വന്നിട്ടൊന്നുമില്ല, ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പൊ ഞാൻ ഈ പുഴയുടെ വ്യൂ ഒന്ന് കാണിച്ചു തരാ. ഇപ്പൊ ഇവിടെ മാത്രമേ നല്ല ഒഴുക്കുള്ളൂ, അതായത് പതഞ്ഞൊക്കെ വരുന്നേ ഉള്ളൂ. ബാക്കി ഫുള്ള് കണ്ടോ പാറക്കെട്ട്. ഇതൊരു സൈഡത്തെ കാഴ്ചയാണ്. ഇവിടുന്ന് അങ്ങോട്ട് മുഴുവനായിട്ട് ന- എന്റെ ഫ്രണ്ടിൽ കുറച്ച് ഭാഗത്ത് മാത്രം നല്ല വെള്ളം ഇങ്ങനെ പരന്ന് കിടക്കണു. അത് കഴിഞ്ഞിട്ട് ഫുള്ള് ഉരുളൻ കല്ലുകളാട്ടാ. പണ്ട് കാലത്തെങ്ങാണ്ട് മല ആ, അങ്ങനെ മലേന്ന് ക- എന്താണ് ഈ ഉരുൾപൊട്ടിയൊക്കെ വരൂല, അങ്ങനെയൊക്കെ വന്നതായിരിക്കണം ഇത്രയും കല്ലൊക്കെ ഇവിടെ ഉരുണ്ട് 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 ഇവിടെ എത്തിയിട്ടൊക്കെ നല്ല ഉരുളൻ കല്ലുകളായതായിരിക്കും ട്ടോ. നല്ല മിനുസം വന്നിട്ടുണ്ട്.